എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കേണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയേണമേ.
പത്താം ക്ലാസ് ജീവശാസ്ത്രത്തിലെ രണ്ടാം അധ്യായമായ പരിണാമത്തിന്റെ വഴികൾ എന്ന അധ്യായത്തിലെ ഏതാനും ചില പ്രധാനപ്പെട്ട ആശയങ്ങളാണ് നാം ഇന്ന് പങ്കുവയ്ക്കുന്നത്. ആദ്യമായിട്ട് ജീവപരിണാമശാസ്ത്രം വൈദ്യശാസ്ത്രത്തെ ഗുണപരമായി സ്വാധീനിക്കുന്നുണ്ട്, അതിന്റെ വിശകലനം. അങ്ങനെ ജീവപരിണാമശാസ്ത്രം വൈദ്യശാസ്ത്രത്തെ ഗുണകരമായി സ്വാധീനിക്കുന്നുണ്ടോ? തീർച്ചയായും ജീവപരിണാമശാസ്ത്രം അല്ലെങ്കിൽ എവല്യൂഷണറി ബയോളജി നമ്മുടെ വൈദ്യശാസ്ത്രത്തെ അല്ലെങ്കിൽ മെഡിക്കൽ സയൻസിനെ വളരെയധികം ഗുണകരമായി സ്വാധീനിക്കുന്നുണ്ട്. അതില് ഈ പരിണാമത്തിന്റെ ആശയങ്ങൾ അത് പ്രയോഗിക്കുന്ന എവല്യൂഷണറി ക്ലിനിക്കൽ മെഡിസിൻ എന്നൊരു ശാഖ തന്നെ ഇപ്പോ വൈദ്യശാസ്ത്രത്തില് രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് എവല്യൂഷണറി സ്റ്റഡീസിനെ എങ്ങനെ നമ്മുടെ മെഡിസിനിൽ വൈദ്യശാസ്ത്രത്തിൽ ഉൾപ്പെടുത്താം എന്നൊരു ശാഖ തന്നെ ഇന്ന് വൈദ്യശാസ്ത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിലെ പ്രധാന പെട്ട ഒരു ആശയം എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോ ഫംഗസുകള്, ബാക്ടീരിയകള്, വൈറസുകളൊക്കെ നമ്മൾ ഇൻഫെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ഈ ആന്റിബയോട്ടിക്കുകളും അതിനെതിരായിട്ടുള്ള anti fungal, anti bacterial, anti viral മരുന്നുകൾ, അതായത് ആന്റിബയോട്ടിക് മരുന്നുകൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൽ എന്തൊക്കെ ആ മരുന്നുകൾ ആ ജീവികളിൽ എന്തൊക്കെ മ്യൂട്ടേഷൻസ് വരുത്തുന്നുണ്ട്. ഈ മ്യൂട്ടേഷൻസ് കാരണം അത് കാലക്രമേണ ഒരു റെസിസ്റ്റൻസ്, ഈ മരുന്നുകൾക്ക് ഒരു പ്രതിരോധം ആ ജീവികൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അടുത്ത സമയം, അതായത് സാധാരണ ഡോക്ടർമാര് നമുക്കൊരു കോഴ്സ് ഓഫ് മെഡിസിൻ ആന്റിബയോട്ടിക് തന്നാല് ആ കോഴ്സ് കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ ആ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ച് ആ ഓർഗാനിസത്തിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് കില്ല് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഡോക്ടർ ഏഴ് ദിവസത്തേക്കാണ് ആന്റിബയോട്ടിക് തന്നെങ്കിൽ നമ്മൾ ഇപ്പൊ ഒരു ദിവസമോ രണ്ടു ദിവസമോ കഴിക്കുമ്പോൾ നമ്മുടെ പനിയോ എന്താണ് ഫംഗൽ ഇൻഫെക്ഷനോ ചൊറിച്ചിലോ എന്തോ അത് കുറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആ മരുന്ന് നിർത്തിയാല് ആ ബാക്ടീരിയ ബാക്ടീരിയ അല്ലെങ്കിൽ ഫംഗസ് തൽക്കാലം ഒന്ന് സബ്മേർജായി നിൽക്കും. അതിനുശേഷം വീണ്ടും ഇതെന്ത് ചെയ്യും? ഈ തന്ന മെഡിസിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് അത് ഇനി അടുത്ത് ഡോക്ടർ അതേ മരുന്ന് തന്നെ തന്നാൽ നമുക്ക് ഏൽക്കൂല. കാരണം ആ ഫംഗസോ ബാക്ടീരിയയോ വൈറസോ അതിന് റെസിസ്റ്റന്റ് ആയി കഴിയും. അപ്പോൾ നമുക്കൊരു മരുന്ന് തന്നാൽ അതിനെ ഫുള്ളായിട്ട് കില്ല് ചെയ്യുന്ന ഡോസേജിലായിരിക്കും തരുന്നത്. അങ്ങനെ തന്നെ കഴിക്കുക. പലർക്കും ഇന്ന് അലോപ്പതി മരുന്നുകളൊക്കെ കഴിക്കാൻ ഭയങ്കര പേടിയാണ്, ദോഷം ഉണ്ടാവോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മളെല്ലാം സയന്റിഫിക് ആയിട്ട് ഇൻഫോംഡ് ഡിസിഷൻസ് എടുക്കണം. അതായത് നമ്മൾ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അതിനെക്കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞതിന് ശേഷം മാത്രം തീരുമാനിക്കുക. ഇപ്പൊ ഇംഗ്ലീഷ് ഗുളിക തെറ്റാണ്, അല്ല മോശമാണ്, ശരീരത്തിന് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഈ ഏഴ് ദിവസത്തെ ഗുളിക രണ്ട് ദിവസം കഴിച്ച് നിർത്തുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ ആണെങ്കിൽ പ്രധാനമായിട്ടും അത് ഫുള്ളായിട്ട് കില്ല് ചെയ്തിട്ടില്ലെങ്കിൽ, അതേപോലെ തന്നെ ചിലവര് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ ഓയിൻമെന്റ് മാത്രം വാങ്ങിച്ചിടും. ഓയിൻമെന്റ് മാത്രം വാങ്ങിച്ചിടുന്ന സമയത്ത് ഇതെന്ത് ചെയ്യും? സ്കിന്നിന്റെ അടിയിലോട്ട് പോകും. കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും? അത് തിരിച്ചും വീണ്ടും വരും. അപ്പൊ ഉള്ളിലും മരുന്ന് കഴിക്കണം, പുറമേയും ആ ഓയിൻമെന്റ് ഇടണം. അങ്ങനെ ചെയ്താലേ അത് പൂർണ്ണമായിട്ട് ആ ഫംഗസ് കില്ലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുറെ നാളൊരു ഓയിൻമെന്റ്, പിന്നെ ആ ഓയിൻമെന്റ് നമുക്ക് പ്രയോജനപ്പെടില്ല. അപ്പോഴത്തേക്കും ഫംഗസ് അതിന് റെസിസ്റ്റന്റ്. ഇനി ഒരു ഇതെന്ന് പറഞ്ഞാല് ഈ റെസിസ്റ്റന്റ് ആയ ഫംഗസ് അല്ലെങ്കിൽ റെസിസ്റ്റന്റ് ആയ എന്ത് ഓർഗാനിസവും അടുത്ത ആളിലേക്ക് പകരുമ്പോ അവർക്കും ഇതേ മെഡിസിൻ ഒന്നും എന്ത് ചെയ്യില്ല. പിന്നെ മെഡിസിൻ കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, തനിയെ തന്നെ ഈ ബാക്ടീരിയയും വൈറസും എൻവയോൺമെന്റൽ കണ്ടീഷൻസ് കൊണ്ട് അതിന് തനിയെ പലതരം റെസിസ്റ്റൻസുകൾ ഉണ്ടാകും. അപ്പോ ഓരോ പ്രാവശ്യവും ഇതിന് റെസിസ്റ്റൻസ് റെസിസ്റ്റന്റ് ആയി അതിന് പുതിയ മരുന്ന് കണ്ടുപിടിക്കേണ്ടതായ ഒരു സ്ഥിതി മെഡിക്കൽ ഫീൽഡിനുണ്ട്. അപ്പോ ഫംഗസുകളിലെയും ബാക്ടീരിയകളിലെയും മ്യൂട്ടേഷനുകളെ കുറിച്ച് എന്ത് തരത്തിലായാലും, മരുന്ന് കൊണ്ടായാലോ എൻവയോൺമെന്റൽ ഫാക്ടർ ആയാലോ, പിന്നെ പലരിൽ നിന്ന് ഒരാളിൽ നിന്നും അടുത്ത ആളിലേക്ക് പകരുമ്പോൾ അവരുടെ ജനറ്റിക് മേക്കപ്പ് കൊണ്ട് ഒക്കെ പലതരത്തിലുള്ള മ്യൂട്ടേഷനും ഉണ്ടാവാം. അതിനെക്കുറിച്ചൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഓരോ മരുന്നുകളും കണ്ടുപിടിക്കുന്നത്. പിന്നെ അവ മരുന്നുകളെ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്ന് തിരിച്ചറിയാൻ, അതേപോലെ ഈ മരുന്ന് എങ്ങനെയാണ് ഈ ബാക്ടീരിയയിലും ഫംഗസിലും വൈറസിലും ഒക്കെ വർക്ക് ചെയ്യുന്നത് എന്ന് കണ്ടുപിടിക്കാൻ. ചില മരുന്നുകളാണെങ്കിൽ ബാക്ടീരിയയുടെ സെൽ വാളിനെ ജീർണിപ്പിച്ചുകൊണ്ടായിരിക്കും ചില മരുന്നുകൾ വർക്ക് ചെയ്യുന്നത്.
ഇനി ചില മരുന്നുകളാണെങ്കിൽ അതിന്റെ പ്രോട്ടീൻ, അതിന്റെ ശരീരത്തിലെ പ്രോട്ടീൻ പ്രൊഡക്ഷനെ ഇൻഹിബിറ്റ് ചെയ്തുകൊണ്ടായിരിക്കും. അങ്ങനെ ഓരോ മരുന്നും പലതരത്തില് വിവിധ രീതികളിലായിരിക്കും ആ ജീവിയെ ആക്രമിക്കുന്നത്. അത് ഏത് രീതിയിലൂടെയാണ് ആ ജീവിയെ കില്ല് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ, ഇനി അതെങ്ങനെ തിരിച്ച് റെസിസ്റ്റന്റ് ആവുമെന്ന് മനസ്സിലാക്കാൻ, ഇനി ഓരോ ജീവികളും ആളുകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തുന്നു. ഈ വൈറസും ഫംഗസും ബാക്ടീരിയ, മെയിൻലി വൈറസിന് പലതരത്തിലുള്ള മ്യൂട്ടേഷൻസ് ഒരു മനുഷ്യന്റെ ജീൻസിൽ അല്ലെങ്കിൽ ശരീരത്തിൽ ഉണ്ടാക്കാൻ കഴിയും. അതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്? ഇങ്ങനെ വിവിധ തരത്തിലുള്ള പഠനങ്ങള് ഈ എവല്യൂഷണറി സ്റ്റഡിയുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഫീൽഡിലുണ്ട്. ഇനി എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുന്നു എന്നനുസരിച്ച് ചികിത്സാ മാർഗങ്ങൾ രൂപപ്പെടുത്തുകയോ അല്ലെങ്കിൽ നിലവിലുള്ളത് പരിഷ്കരിക്കുകയോ ചെയ്യുന്നു. ഇതിനനുസരിച്ച് ഇപ്പോ ഒരു ആന്റിബയോട്ടിക് കഴിച്ച് വർക്കാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഡോസ് കൂട്ടുകയോ അല്ലെങ്കിൽ ഇനിയൊരു ആന്റിബയോട്ടിക് പ്രയോഗിക്കുകയോ ചെയ്യും. അതേപോലെ തന്നെ പുതിയ പുതിയ ആന്റിബയോട്ടിക്കുകൾ കണ്ടുപിടിക്കേണ്ട സ്ഥിതി വരും. പിന്നെ ഒരു ബാക്ടീരിയ ഒരു ആന്റിബയോട്ടിക്കിന്, ഒരു ഫംഗസ് ഒരു ആന്റി ഫംഗലിന് റെസിസ്റ്റന്റ് ആവുന്ന സമയത്ത് അടുത്ത ആന്റി ഫംഗൽ മരുന്ന് കണ്ടുപിടിക്കേണ്ടതോ അല്ലെങ്കിൽ അതിന്റെ ഡോസേജ് കൂട്ടേണ്ടതോ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് എല്ലാം എവല്യൂഷണറി സ്റ്റഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നടക്കുന്നു. ഒരു വ്യക്തിയുടെ ജീനുകളും അയാളുടെ കുടുംബത്തിന്റെ ജനിതക ചരിത്രവും പഠിച്ച് അയാൾക്ക് മാത്രം പ്രയോജനപ്പെടുന്ന കൃത്യതയുള്ള പേഴ്സണലൈസ്ഡ് മെഡിസിൻ വികസിപ്പിക്കുന്നു. അതായത് ഒരാൾക്ക് ഇപ്പോ ഡയബറ്റിസ് അല്ലെങ്കിൽ ക്യാൻസർ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ഒരു മെറ്റബോളിക് ഡിസോർഡർ അല്ലെങ്കിൽ ഒരു ജനറ്റിക് ഡിസോർഡർ, എന്തെങ്കിലും ഒരു രോഗമുണ്ടെങ്കിൽ അയാളുടെ ആ ജീനുകൾ എവിടെയാണ്, ഈ രോഗത്തിന്റെ ജീന് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ആ ജീ കണ്ടുപിടിക്കാനുള്ള നൂതന സാങ്കേതിക വിദ്യകളൊക്കെ ഇന്ന് നിലവിലുണ്ട്. അതേപോലെ അയാളുടെ കുടുംബത്തിലെ ആർക്കൊക്കെ ഇത് വന്നിട്ടുണ്ട്. അപ്പോ ഇപ്പോ ഒരാൾക്ക് ഇരുപത്തഞ്ച് വയസ്സായി എന്ന് വെക്കുക. അവരുടെ അച്ഛനോ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ ആർക്കെങ്കിലും ആ രോഗം ഒരു എഴുപത് വയസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ഒരു അഞ്ചു വർഷം മുന്നേ എങ്കിലും, ഇപ്പൊ ഡയബറ്റിസ് ആണെങ്കിലും ക്യാൻസർ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഒരു അഞ്ചു വർഷം മുന്നേ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നേരത്തെ നേരത്തെ ആ ജീനിന് ജീൻ സൈലൻസിങ് മുതലായ ജീൻ തെറാപ്പികൾ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, പ്രമേഹം പോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണെങ്കിൽ അയാൾ നേരത്തെ മുൻകരുതലെടുത്ത് ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് വരുത്തുക, ഇങ്ങനെ മുതലായ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റും. പേഴ്സണലായിട്ട് അയാൾക്ക് എന്ത് മരുന്ന് കൊടുക്കണോ ആ രീതിയിൽ നോക്കി ഒരു ഓരോ വ്യക്തിക്കും പേഴ്സണലൈസ്ഡ് മെഡിസിൻ കൊടുക്കാൻ പറ്റും. പിന്നെ ഡി എൻ എ പഠനങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉപയോഗിച്ച് രോഗപ്രതിരോധ ചികിത്സയ്ക്കും, ഒരു രോഗം വരുന്നതിന് മുമ്പ് അതിനെ പ്രതിരോധി പ്രതിരോധിക്കാൻ ഇന്ന് പല സെർവിക്കൽ ക്യാൻസറിനൊക്കെ വാക്സിൻസ് കണ്ടുപിടിച്ചു കഴിഞ്ഞു. ആ രോഗം വരുന്നതിന് മുമ്പ് അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. അപ്പൊ രോഗപ്രതിരോധ ചികിത്സയ്ക്കും ആവശ്യമായ മരുന്നുകളും രീതികളും, എങ്ങനെയാണ് ഓരോ രോഗങ്ങളും വരുന്നത്, എങ്ങനെയാണ് ഓരോ ജീനും, ഒരു പണ്ട് ഈ ജീനിന് രോഗങ്ങളിൽ ഒരു പങ്കുണ്ട് എന്ന് ആർക്കും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ജെനറ്റിക്സ് എന്നൊരു ഭാഗം ഇക്കാലത്താണ് അതിന് വളരെയേറെ പ്രസക്തി ഉണ്ടായിരുന്നത്. അതായത് ഇന്നൊക്കെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഗർഭം ധരിക്കുന്ന അമ്മമാരെയും ആ കുഞ്ഞുങ്ങളെയും പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിക്ക് എന്തെങ്കിലും ജനറ്റിക് ഡിസീസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇന്നുണ്ട്. പക്ഷെ പണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഡൗൺ സിൻഡ്രോം ഉള്ള കുഞ്ഞാണെങ്കിൽ അങ്ങനെ തന്നെ ഡൗൺ സിൻഡ്രോമോടെ തന്നെ ജനിക്കും. അങ്ങനെ അങ്ങനെ കുട്ടിക്ക് അസുഖമുണ്ട് എന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ പോലും പണ്ടില്ല. പക്ഷെ ഇന്ന് ഹാർട്ടിന് അസുഖമുണ്ടെങ്കിലും കൺജനിഷ്യൽ ഹാർട്ട് ഡിസീസസ് ഉണ്ടെങ്കിലും അല്ല എന്തെങ്കിലും ഡൗൺ സിൻഡ്രോം ഉണ്ടെങ്കിലും എല്ലാം നേരത്തെ തന്നെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ തന്നെ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ, അത് ചികിത്സിക്കാനുള്ള ചികിത്സ നേരത്തെ തന്നെ തുടങ്ങാനുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ജീൻ തെറാപ്പിയുടെ ഭാഗത്ത് ഒരുപാട് ഗവേഷണങ്ങൾ നടന്നു. ഏത് ജീനിനാണോ പ്രശ്നം ആ ജീനിനെ സൈലൻസ് ചെയ്യാനുള്ളത്, അതേപോലെ ഏത് ജീനിനാണോ പ്രശ്നം അത് മാറ്റിയിട്ട് ഹെൽത്തി ജീൻ വെക്കാൻ, അതേപോലെ തന്നെ ചില ജീനുകൾ അധികമായി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജീനിനെ സൈലൻസ് ചെയ്യാൻ ഒക്കെ ഇന്ന് ഗവേഷണങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ വളരെയധികം ഗവേഷണങ്ങളും സാധ്യതകളുമുള്ള ഒരു ഭാഗമാണ് ഈ ജനറ്റിക്സും ജനറ്റിക് എഞ്ചിനീയറിങ്ങും ജീൻ തെറാപ്പിയും ബയോടെക്നോളജിയും എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് തുടർ പഠനങ്ങൾക്കെല്ലാം ഇതെടുക്കുവാൻ, ഈ ഭാഗം എടുക്കുവാൻ ഒരു പ്രയോ പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.